Hello, good morning friends, എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മളെ വീട്ടിലാണുള്ളത്. നമ്മളൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുടുംബത്തിലൊരു കല്യാണമുണ്ട്, അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാവുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ കല്യാണ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. തിരൂർ പൂക്കയിൽ ഖദീജ ഓഡിറ്റോറിയത്തിലാണ് ഈ ഒരു കല്യാണം നടക്കുന്നത്. നമ്മൾ വന്നിട്ട് കുറച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫുഡ് അടിക്കാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. ബീഫ് ബിരിയാണിയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മന്തി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് അടി കഴിഞ്ഞാൽ നേരെ നമ്മൾ ഹോളിൽ തന്നെ വന്ന് ഹോളിലുള്ള കുടുംബക്കാരൊക്കെ ആയിട്ട് എല്ലാവരായിട്ടൊന്ന് മീറ്റ് ചെയ്ത്, പിന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത് ക്രോസ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. റീൽസ് ടൈപ്പിലാണ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് കുറേ ആൾക്കാർക്ക് വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കല്യാണം വീട്ടിൽ ചെന്നാലുള്ള അറിയുന്നതല്ലേ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് നിൽക്കുന്നതായതുകൊണ്ട് നമ്മൾ അറിയാത്ത വിധത്തിലാണ് ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ എടുത്തു തന്നിട്ടുള്ളത് അവിടെയുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ്. സ്റ്റേജും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ട് താഴേക്ക് ഇറങ്ങി. ഇവിടെ കുടുംബക്കാരാണ് കേട്ടത്, എല്ലാം നമ്മളെ കുടുംബക്കാരാണ്. പിന്നെ ഇവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അവരൊന്നും കൂടി ചാടി കളിച്ച്. പിന്നെ അവിടെ പാട്ടിട്ടതായതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ സംസാരിക്കാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുത്ത് താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് അറബിനെ കാണുന്നത്. അറബി നമ്മളെ ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡുള്ളതാണ്. ഈ കാക്കാൻ്റെ അർബാബും ഫ്രണ്ടൊക്കെയാണ്. എൻ്റെ മുടി കണ്ടിട്ട് കളിയാക്കി ചിരിക്കുക കേട്ടോ ആള്, ഇതെന്താന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചു.
Assalamu alaikum. Uh, I am here in Kerala. I am in uh, that city, Tirur. I came for attending that program for Chadi, my uh, friend Chadi, Mister Hanif. So I am here for uh, three, four, five days. I will be moving in Indian and Kerala exactly. Tomorrow I'm going to Cochin and I will go to back to my country. Thank you.
കുടുംബക്കാരെല്ലാവരും ഇതാ പുതിയാപ്പിളിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. മണവാട്ടിനോട് ഞാൻ രണ്ടു വാക്ക് സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് വാക്കല്ല, ഒരു വാക്ക് തന്നെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല ആൾക്ക്, നാണം വന്നുപോയി. പിന്നെ ഇതെല്ലാം ഫോട്ടോസും എല്ലാം നമ്മളെ കസിൻസും ഒക്കെയാണ്. പിന്നെ പുതിയാപ്പിള വന്ന വണ്ടിയാണിത്, പഴയ അംബാസഡർ കാറിലാണ് വന്നിട്ടുള്ളത്. ഇതെൻ്റെ മാമനും മാമൻ്റെ മക്കളും എന്താ പറയുക മൂത്തമ്മാൻ്റെ മക്കളും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്, മസിലും പിടിച്ച് നിൽക്കുന്നത്. ഇത് നമ്മളെ പുതിയാപ്പിളയാണ്. പുതിയാപ്പിളയും പുതിയാപ്പിളൻ്റെ ആൾക്കാരും വന്നിട്ട് ഇറങ്ങിയൊരു ടൈമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അങ്ങനെ നമ്മൾ മണവാളം വന്നിട്ട് ഇങ്ങനെ ഹോളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും അവിടെ വന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. നമ്മൾ അതേപോലെ തന്നെ ഈ ഫാമിലിനെ കണ്ട് എല്ലാവരും മീറ്റ് ചെയ്യുന്ന തിരക്കിലും കുട്ടികൾ അതേപോലെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇനിയിപ്പോൾ അടുത്തത് എന്താ പറയുക, നമ്മളെ മണവാട്ടിൻ്റെ എൻട്രി. പുതിയാപ്പിളയും പുതിയണ്ണുള്ള ഫോട്ടോ വീഡിയോൻ്റെ ഒക്കെ സെക്ഷനൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവർ നേരെ ചായ കുടിക്കാൻ പോകും. ചായ കുടിച്ച് വന്നു. ചായ കുടിച്ച് വന്നിട്ടിപ്പോൾ മാമന്മാരോടും എന്താ പറയുക ഉമ്മാനോടും ഉപ്പാനോടും പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പുതിയണ്ണ് പുതിയാപ്പിളുടെ വീട്ടിലേക്ക് പോണ കാഴ്ചയാണ് ഇപ്പം ഞങ്ങൾ കാണുന്നത്. അപ്പം നമുക്കിതിൻ്റെ വീഡിയോയിൽ ഫുള്ളായിട്ട് നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഫുഡ് കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കുമായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ കുടുംബത്തിലുള്ളൊരു കല്യാണമാകുമ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് നടക്കാൻ പറ്റുന്നുണ്ടാവില്ല. എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഒരു പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഫോട്ടോ ഞാൻ പറഞ്ഞല്ലോ, ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത് മറ്റുള്ള ഫോണിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. അപ്പം happy married life. Thank you for watching. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ.